നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഞാൻ വേറൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. മർക്കോസിന്റെ സുവിശേഷം എടുത്താട്ടെ. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അതിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ വളരെ സുപരിചിതമായ വാക്യമാണ്. നമ്മൾ പലപ്പോഴും വായിക്കുകയും പ്രസംഗം കേൾക്കുകയും ചെയ്ത ഒരു വേദഭാഗമാണ്. അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനെ കുറിച്ചാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലേക്കോ അത് വായിക്കുവാനായിട്ട് നമുക്ക് നേരം കുറവായതുകൊണ്ട് അതിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപതുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ വിഷയവുമായിട്ട് അവിടെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ പതിനേഴ് മുതൽ സോറി പതിനെട്ട് മുതൽ ഇരുപത് വരെ വാക്യങ്ങളാണ് നമ്മൾ ഈ നമ്മുടെ ചിന്തയോടുള്ള ബന്ധത്തിൽ വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മുൻപുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ലഗ്യോൻ ബാധിച്ച ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെട്ട ഒരു മനുഷ്യൻ. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം എന്ന് പറയാം, മുക്കാൽ ഭാഗവും അശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെട്ട് ജീവിതം നശിച്ചുപോയ ഒരു മനുഷ്യനെ കുറിച്ചാണ് അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് ആ മനുഷ്യനെ കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ മൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവൻ്റെ പാർപ്പ് കല്ലറകളിൽ ആയിരുന്നു, ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചു കൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ച് വിലങ്ങ് ഉരുമി ഒടിച്ചു കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. ആ വാക്ക് ശ്രദ്ധിക്കണമേ, ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. അത്രത്തോളം ബലവാനും ചങ്ങലയൊക്കെ വലിച്ചു പൊട്ടിക്കുകയും ചെയ്യുന്ന അവനിന്മേൽ വ്യാപരിച്ചു കൊണ്ടിരുന്ന അശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ആർക്കും അവനെ അടക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവൻ രാവും പകലും കൽ കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ച് പോന്നു. തൻ്റെ ശരീരത്തെ മുറിവുപെടുത്തി വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ, നമ്മുടെ വാക്യവുമായി കണക്ട് ചെയ്താൽ അന്ധകാരത്തിൻ്റെ അധിപതിയായ പൈശാചികന്റെ കയ്യിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ്റെ ജീവചരിത്രമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. പൈശാചികന്റെ എന്ന് പറഞ്ഞാൽ അന്ധകാരത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ലഘുവായ ഒരു ചിത്രം മാത്രമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ലഘ്യോൻ ബാധിച്ച അശുദ്ധാത്മാവുള്ള ഈ മനുഷ്യൻ, ഈ മനുഷ്യൻ ഈ മനുഷ്യനെയാണ് കർത്താവായ യേശു ക്രിസ്തു കണ്ടത്, അവനെ സൗഖ്യമാക്കിയത്. ഇനി നമ്മൾ പതിനെട്ട് മുതൽ ഇരുപതുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആ നോക്കുക, അവന് വിടുതൽ ലഭിച്ച്, ഒരു നിമിഷം ഒരു നിമിഷം അവന് വിടുതൽ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വസ്ത്രം ധരിച്ച് സുബോധമുള്ളവനായി അവൻ ആ അശുദ്ധാത്മാവിൽ നിന്നും വിടുവിക്കപ്പെട്ടവനായി എന്ന് വിടുവിക്കപ്പെട്ടവനായപ്പോൾ അവൻ കർത്താവിനോട് പറയുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. പതിനെട്ടാം വാക്യം, അവൻ പടകിൽ, യേശു പടകിൽ കയറുമ്പോൾ ഭൂതഗ്രസ്തനായവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. പത്തൊമ്പത്, യേശു അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന്, അടുത്ത വാക്യം ശ്രദ്ധിക്കണമേ, കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു. ഇരുപതാം വാക്യം, അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു. അപ്പോൾ യേശുവിനോട് കൂടെ ഞാൻ വരട്ടെ, കർത്താവെ നീ എന്നെ സൗഖ്യമാക്കിയല്ലോ, ഞാൻ നിന്റെ കൂടെ വരുവാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചിന്തിച്ച ഈ വേദഭാഗവുമായി കണക്ട് ചെയ്യുമ്പോൾ യേശു പറയുക, അല്ല, നിന്നെ നിന്നോട് കരുണ കാണിച്ച ആ കർത്താവിൻ്റെ സൽഗുണങ്ങളെ നീ പോയി ഘോഷിക്കുക. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, പതിനെട്ട് പത്തൊമ്പത്, യേശു അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന്, ആദ്യം നീ നിന്റെ വീട്ടിലേക്ക് പോകുക, നിന്റെ വീട്ടിലുള്ള അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും കർത്താവിൻ്റെ സൽഗുണങ്ങളും പ്രസ്താവിക്കുക. അതിനുശേഷം നീ അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും തൻ്റെ നാട്ടിൽ മാത്രമല്ല പത്ത് പട്ടണങ്ങളിൽ അറിയിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ഈ രണ്ട് ഭാഗങ്ങൾ ഞാൻ എന്തിനു നിങ്ങൾക്ക് കാണിച്ചു തന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെല്ലാം ഒരു കാലഘട്ടത്തിൽ അന്ധകാരത്തിൽ കിടന്നവരായിരുന്നു. കർത്താവ് അവരെ വിടുവിച്ചു. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്ധകാരത്തിൽ കിടന്നവനായിരുന്നു. ദൈവം അവനെ വിടുവിച്ചു. കർത്താവ് പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പോകുക, നിന്റെ ദേശത്ത് ചെന്ന് കർത്താവ് നിനക്ക് കരുണ ചെയ്തത്, കർത്താവിൻ്റെ ശ്രേഷ്ഠത, കർത്താവിൻ്റെ നന്മ, കർത്താവ് നിന്നോട് ചെയ്തത് നീ അറിയിക്കുക എന്ന്, അല്ലെങ്കിൽ നമ്മൾ ഈ വാക്യം വായിച്ചതുപോലെ കർത്താവിൻ്റെ സൽഗുണങ്ങളെ, വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ അറിയിക്കുക എന്ന് കർത്താവ് അവനോട് പറയുകയും അവൻ ഭവനത്തിൽ തൻ്റെ വീട്ടിൽ കടന്നു പോകുകയും മാത്രമല്ല, ദെക്കപ്പൊലി നാട് മുഴുവനും, ദെക്കപ്പൊലി എന്ന് പറഞ്ഞാൽ പത്ത് പട്ടണങ്ങളെ കാണിക്കുന്നതാണ് ദെക്കപ്പൊലി നാട്, പത്ത് പട്ടണങ്ങളിൽ ചെന്ന് യേശുവിൻ്റെ ശ്രേഷ്ഠത, യേശുവിൻ്റെ നന്മ, യേശുവിൻ്റെ വൈശിഷ്ട്യങ്ങൾ, യേശുവിൻ്റെ സൽഗുണങ്ങൾ അവൻ പ്രസ്താവിക്കുവാനായിട്ട്, വർണ്ണിക്കുവാനായിട്ട്, അത് പുകഴ്ചയായി അത് പറയുവാനായിട്ടിടയായി തീർന്നു. ഈ രണ്ട് ഭാഗങ്ങളിലും വിടുതൽ പ്രാപിച്ചവർ അടങ്ങിയിരുന്നില്ല. ഈ രണ്ട് ഭാഗങ്ങളിലും വിടുവിക്കപ്പെട്ടവർ മൗനമായിരുന്നിട്ടില്ല. അവർ വിടുവിച്ച, വിളിച്ച, വേർതിരിച്ച കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ആ ശ്രേഷ്ഠതയും നന്മയെയും അവർ വിളിച്ചു പറയുകയും ചെയ്തതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരുമ്പോൾ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുക എന്ന് നാം പറയുമ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുവാനായിട്ട് കഴിയുന്നത്? ഇപ്പൊ രണ്ട് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു. അവർക്ക് ലഭിച്ച വിടുതൽ, ആ വിടുവിച്ച കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് അവർ പ്രസ്താവിക്കാനായിട്ട് ഇടയായിത്തീർന്നു. അവരൊരിക്കലും അടങ്ങിയിരുന്നില്ല, മൗനമായിരുന്നില്ല. അവരൊരിക്കലും ആ ആ വിടുതലോടെ തിരിച്ചു പോയി മൗനമായിരുന്നില്ല. അവർ യേശുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനായിട്ടിടയായിത്തീർന്നു. അവസാന ഭാഗത്തിലേക്ക് നാം കടന്നു വരികയാണ്. ഈ പോയിന്റിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നാം കടന്നു വരികയാണ്. എനിക്കിനി പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു വന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് ഈ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ അല്ലെങ്കിൽ വിളിച്ചവൻ്റെ ശ്രേഷ്ഠത, നന്മ നമുക്ക് പ്രഘോഷിക്കുവാനായിട്ട് കഴിയുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിലെ നമുക്കത് ചെയ്യുവാനായിട്ട് കഴിയും. സ്തോത്രം. ഒന്ന്, പരസ്യമായി നമുക്ക് കർത്താവ് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനായിട്ട് കഴിയും. രണ്ടാമത്, വ്യക്തിപരമായി നമുക്ക് ഈ സൽഗുണങ്ങളെ ഘോഷിപ്പാനായിട്ട് കഴിയും. സ്തോത്രം. ശ്രദ്ധിക്കണമേ, ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ വിളിച്ചവൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ പുകഴ്ച, കർത്താവിൻ്റെ ശ്രേഷ്ഠത, കർത്താവിൻ്റെ നന്മ, സൽഗുണങ്ങളെ നമുക്ക് എങ്ങനെ ഘോഷിപ്പാനായിട്ട് കഴിയും? സ്തോത്രം. ഞാൻ പറഞ്ഞു, അതിനുള്ള യോഗ്യത വേറെ ഒന്നുമല്ല, നിന്റെ പഠിപ്പോ അറിവോ ജ്ഞാനമോ ഒന്നുമല്ല കർത്താവ് ചോദിക്കുന്നത്. കർത്താവ് നിന്നെ വിളിച്ചു വേർതിരിച്ചെങ്കിൽ, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിന്നെ അതിനുവേണ്ടി യോഗ്യതപ്പെടുത്തി നിന്നെ ആ ആ കാര്യം ഭരമേൽപ്പിച്ചിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് നീ അത് പറയുവാൻ യോഗ്യതയുള്ള വ്യക്തിയാണ്. ഹല്ലേലൂയ. ഇത് എങ്ങനെ കർത്താവെ പ്രഘോഷിപ്പാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലൂടെ നമുക്ക് ഈ കാര്യം ചെയ്തെടുക്കുവാനായിട്ട് കഴിയും. ഒന്ന്, പരസ്യമായി. രണ്ട്, വ്യക്തിപരമായി. പരസ്യമായി എന്ന് പറയുന്നതാണ് സുവിശേഷീകരണം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നാം വായിച്ച രണ്ട് ഭാഗങ്ങളിലും ഇവർ പരസ്യമായി ആ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നു. കർത്താവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കാനായിട്ട് ഇടയായി തീർന്നു. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ? ആ ഓക്കെ, പ്രൈസ് the Lord. രണ്ട് രീതിയിൽ നമുക്ക് ഈ കാര്യം, ഒന്ന് പരസ്യമായി, പബ്ലിക്കലി, ആ വ്യക്തിപരമായി, പബ്ലിക്കിൽ. അല്ലെ, ഒന്നാമത്തെ പോയിന്റ് പരസ്യമായി എന്ന് പറയുന്നതാണ് സുവിശേഷീകരണം. സുവിശേഷീകരണം ഈ പരസ്യമായി നമുക്ക് കർത്താവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനായിട്ട് കഴിയും. അതിൻ്റെ പേരാണ് സുവിശേഷീകരണം എന്ന് പറഞ്ഞാൽ നമ്മിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, നമ്മുടെ സഭയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, നമ്മുടെ ദേശത്തിലും നമ്മുടെ ചാർച്ചക്കാരുടെ മധ്യത്തിലും നമ്മുടെ ദേശത്തിലും നമുക്ക് അറിയാവുന്ന പട്ടണങ്ങളിലും ഈ കർത്താവിൻ്റെ നാമത്തെ നാം പ്രഘോഷിക്കണം, ഘോഷിക്കണം. അതാണ് ഈ മനുഷ്യൻ ചെയ്തത്. സ്തോത്രം. ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ താൻ വിടുതലായപ്പോൾ, കർത്താവ് തന്നെ വിടുവിച്ചപ്പോൾ, കർത്താവ് തന്നോട് കരുണ കാണിച്ചത് തൻ്റെ നാട്ടിൽ ആദ്യം തൻ്റെ വീട്ടിൽ പോയി പ്രസ്താവിച്ചു, അതിനുശേഷം തൻ്റെ നാട്ടിൽ പ്രസ്താവിച്ചു, അതിനുശേഷം തൻ്റെ നാട്ടിന് പുറത്തുള്ള ജാതികളോട്, ആ പട്ടണങ്ങളോട് അറിയിക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇതൊരു സുവിശേഷീകരണമാണ്. ഹല്ലേലൂയ. നമ്മിൽ നമ്മിൽ മാത്രം അത് നിൽക്കരുത്, നമ്മുടെ കുടുംബത്തിൽ മാത്രം അത് നിൽക്കരുത്, നമ്മുടെ സഭയിൽ മാത്രം അത് നിൽക്കരുത്, നമ്മുടെ ദേശത്തിലേക്ക് അത് പോകണം. നമ്മുടെ ചാർച്ചക്കാർ മധ്യത്തിലേക്ക് ഈ യേശുവിൻ്റെ സൽഗുണങ്ങളെ നാം പ്രഘോഷിക്കണം. നമ്മുടെ അടുത്തുള്ള പട്ടണങ്ങളിലേക്ക് ഹല്ലേലൂയ നാം ഈ ഈ ദൂതുമായി, ഈ ഈ സദ്വർത്താനമായി, ഈ ശ്രേഷ്ഠത, ഈ നന്മ, കർത്താവിൻ്റെ നന്മയും ശ്രേഷ്ഠതയും ഘോഷിക്കുവാൻ നാം അടുത്ത പട്ടണങ്ങളിലേക്കും പോകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സ്തോത്രം. അതേ അപ്പോസ്തല പ്രവർത്തിയിൽ ഒന്നിൻ്റെ എട്ട് വായിക്കുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ച് ഭൂമിയുടെ അറ്റം വരെ യെരൂശലേമിലും ഹല്ലേലൂയ അതുപോലെ അതേപോലെയുള്ള ദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് നിങ്ങൾ ലോകത്തിൻ്റെ അറ്റം, ഭൂമിയുടെ അറ്റം വരെയും എൻ്റെ സാക്ഷികളാകുമെന്ന് കർത്താവ് പറഞ്ഞതുപോലെ സ്തോത്രം. നമ്മളും അത് നമ്മിൽ മാത്രം നിൽക്കാതെ സുവിശേഷീകരണം എന്ന് പറയുന്നത് നമ്മുടെ സഭയിൽ മാത്രം നിൽക്കാതെ നമ്മുടെ പട്ടണങ്ങളിലേക്ക്, അടുത്തുള്ള പട്ടണങ്ങളിലേക്ക്, അടുത്തുള്ള ദേശങ്ങളിലേക്ക് ഹല്ലേലൂയ കുറച്ചും കൂടെ അതിന് അതിൻ്റെ വ്യാപ്തിയായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഇന്ത്യ ദേശം മുഴുവനും ഹല്ലേലൂയ ഈ കർത്താവിൻ്റെ സൽഗുണങ്ങൾ കേൾക്കുവാൻ, അറിയുവാൻ, കർത്താവിൻ്റെ ശ്രേഷ്ഠത മറ്റുള്ളവർ അറിയുവാൻ, കർത്താവിൻ്റെ നന്മ മറ്റുള്ളവർ അറിയുവാൻ, കർത്താവിൻ്റെ വൈശിഷ്ട്യങ്ങൾ, കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത്, കർത്താവിൻ്റെ ആ ആ നന്മകൾ, ആ ശ്രേഷ്ഠത മറ്റുള്ളവർ അറിയുവാൻ ഇടയായി തീരട്ടെ. അതിനു വേണ്ടിയാണ് ദൈവം നമ്മളെ അന്ധകാരത്തിൽ നിന്നും വിളിച്ച് വേർതിരിച്ചത്. കാരണം അന്ധകാരത്തിൽ കിടന്നിരുന്ന നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഹല്ലേലൂയ സ്തോത്രം, ആ അന്ധകാരത്തിൻ്റെ അനുഭവം നമുക്ക് നന്നായിട്ടറിയാം. അത് നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒരുപക്ഷേ വലങ്കയും ഇടങ്കയും തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന അനേകർ നമുക്ക് ചുറ്റിലുമുണ്ട്. ഹല്ലേലൂയ. നിരാശയിലും സമാധാനമില്ലാ ഇല്ലാതെയും അതുപോലെ ഒരു നന്മ ലഭിക്കാതെ തിന്മയിലൂടെ പാപത്തിൻ്റെ വഴിയിലൂടെ നടന്നു പോകുന്നവരെ ഈ നന്മയിലേക്ക്, ക്രിസ്തുവിങ്കിലേക്ക് വഴി നടത്തുവാൻ നാം നമ്മുടെ ദേശങ്ങളിലേക്ക്, നമ്മുടെ പട്ടണങ്ങളിലേക്ക്, നാം ആയിരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അങ്ങനെ അതങ്ങനെ നീണ്ടു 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 പോകട്ടെ. നമ്മിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കരുത്, നമ്മുടെ സഭയിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ കർത്താവിൻ്റെ സൽഗുണങ്ങളെ എങ്ങനെ നമുക്ക് ഘോഷിക്കുവാൻ കഴിയും? ഒന്ന്, അത് പരസ്യമായി നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു കാര്യമാണ് സുവിശേഷീകരണം പരസ്യമായി ചെയ്യുന്നത്. ഒരു ലഘുലേഖ കൊടുക്കുകയും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കൈപ്രതി, ഒരു ലഘുലേഖ നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് അത് എഴുതിയ യേശുക്രിസ്തുവിൻ്റെ നന്മകൾ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം, നന്മ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്, ഗുഡ് ന്യൂസ്, നല്ല വർത്തമാനമാണ്. അതൊരു ലഘുലേഖയായി നമുക്ക് ഒരുപക്ഷെ പ്രഘോഷിപ്പാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും ഒരു ലഘുലേഖയായി നമുക്ക് മറ്റുള്ളവർക്ക് അത് കൊടുക്കുവാനായിട്ട് കഴിയും. അത് അങ്ങനെ പരസ്യമായി നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. രണ്ടാമത്തത് വ്യക്തിപരമായി എന്ന് പറയുമ്പോൾ അതാണ് ആരാധന എന്ന് പറയുന്നത്, വ്യക്തിപരമായി. സ്തോത്രം, ഹല്ലേലൂയ. മറ്റേത് സുവിശേഷീകരണമായി നാം ക്രിസ്തുവിനെ മറ്റുള്ളവർ അറിയിക്കുക. ആ വ്യക്തിപരമെന്ന് പറയുമ്പോൾ അത് ആരാധനയാണ്, വർഷിപ്പ്, ആരാധന. ആരാധന എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത നാം വർണ്ണിക്കുകയാണ്. പലപ്പോഴും ആരാധന ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മൾ കൈയടിക്കുകയും അന്യഭാഷ പറയുകയും തുള്ളുകയും നൃത്തം, അത് ആരാധന തന്നെയാണ്. എങ്കിലും അതിനേക്കാൾ ആഴമായ ഒരർത്ഥമാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം, ഹല്ലേലൂയ, ദൈവത്തെ സ്തുതിക്കുന്നത്. കർത്താവിൻ്റെ ശ്രേഷ്ഠത ഓരോ ദിവസവും ആ നന്മകൾ, ആ ശ്രേഷ്ഠത, ആ അനുഭവങ്ങൾ, കർത്താവേ നീ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ഇന്ന് ഇന്ന് പകലിൽ എനിക്ക് നല്ലവനായിരുന്നു വല്ലവനായിരുന്നു എന്ന് പറഞ്ഞ് ആ കർത്താവിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് ആരാധന. ഹല്ലേലൂയ, സ്തോത്രം. സത്യത്തിൽ അതാണ് ശരിക്കും ആരാധന എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ വ്യക്തിപരമായും ഇടപെടുവാൻ ആഗ്രഹിക്കുന്നു, വ്യക്തിപരമായി. അപ്പോൾ നമ്മൾ വ്യക്തിപരമായി കർത്താവിനെ അഭിമുഖീകരിക്കുമ്പോൾ കർത്താവിൻ്റെ ശ്രേഷ്ഠതയാണ് നമുക്കവിടെ പറയുവാനായിട്ടുള്ളത്. വേറെ നമ്മുടെ ശ്രേഷ്ഠത പറയാനുണ്ടോ? നമ്മുടേതായ ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് അവിടെ ഇല്ല. അവിടെ പറയുന്നത് നമ്മളെ രക്ഷിച്ച, നമ്മളെ വിടുവിച്ച, നമ്മളെ അന്ധകാരത്തിൽ നിന്ന് വിളിച്ച ആ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്. ആ ശ്രേഷ്ഠത അതാണ് നമ്മൾ ഉത്തമഗീതത്തിൽ കാണുന്നത്. എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ. ആ അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ മേലെ വായിക്കുമ്പോൾ ആ അവിടുത്തെ യെരുശലേം യെരൂശലേം പുത്രിമാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ പ്രിയനേക്കാൾ നിന്റെ പ്രിയനെ എന്ത് വിശേഷതയുള്ളൂ? അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഉത്തമഗീതം ആ വാക്യമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്തോത്രം, ഹല്ലേലൂയ. ഉത്തമഗീതം അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമ പരവശയായിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു. അടുത്തത് ഒമ്പതാം വാക്യം, സ്ത്രീകൾ അതിസുന്ദരിയായുള്ളവേ, നിന്റെ പ്രിയനെ മറ്റു പ്രിയനേക്കാൾ എന്ത് വിശേഷതയുള്ളൂ? കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച്, എന്ത് വിശേഷതയുള്ളൂ, എന്ത് ശ്രേഷ്ഠതയുള്ളൂ. നിന്റെ പ്രിയന് മറ്റു പ്രിയനേക്കാൾ പ്രിയ പ്രിയന്മാരെക്കാൾ എന്തു വിശേഷതയുള്ളൂ? നീ ഇങ്ങനെ ഞങ്ങളോട് ആണയിടേണ്ടതിന് നിന്റെ പ്രിയന് മറ്റ് പ്രിയന്മാരെക്കാൾ എന്തു വിശേഷതയുള്ളൂ? അപ്പോഴാണ് ഈ സഹോദരി പറയുന്നത്, എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ തന്നെ, അവൻ്റെ ശിരസ്. അങ്ങനെ ഓരോ ഭാഗങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. താഴോട്ട് വരുമ്പോൾ ആ പ്രിയനെക്കുറിച്ചുള്ള ആ വർണ്ണനയാണ് വർണ്ണനയാണ് അതാണ് സൽഗുണങ്ങളെന്ന് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. താഴേക്ക് നിങ്ങൾ വായിക്കുമ്പോൾ ഓരോ വാക്യം നമുക്ക് വിശദീകരിക്കേണ്ടതാണ്, അത് നമുക്ക് നേരമില്ല. അവിടെ വായിക്കുന്നത് അല്ലെ, എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ തന്നെ, പതിനായിരം പേരിൽ അതിശ്രേഷ്ഠൻ തന്നെ, അവൻ്റെ ശിരസ് കണ്ടോ, അവൻ്റെ ശിരസ്, അവൻ്റെ കുറുനരികൾ, അവൻ്റെ ആ കണ്ണുകൾ, പ്രൈസ് the Lord, അവൻ്റെ അതുപോലെ അവൻ്റെ കവിൾ, അവൻ്റെ അധരം, അങ്ങനെ ഓരോ ഭാഗങ്ങളും വർണ്ണിച്ചു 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 വരികയാണ്. മഹാത്മ്യം വർണ്ണിക്കുക, ശ്രേഷ്ഠത, അതാണ് ആരാധന. സ്തോത്രം. നാം ദൈവസന്നിധിയിൽ വ്യക്തിപരമായി നാം ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ നാം പറഞ്ഞ് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുക. അത് ദൈവസന്നിധിയിൽ വളരെ ഉത്തമവും ശ്രേഷ്ഠവുമായ ഒരു വലിയ കാര്യമാണ്. ദൈവം നമ്മൾ പ്രസാദിക്കുവാൻ, ആ നമ്മൾ രക്ഷിച്ച, നമ്മൾ വിളിച്ച് വേർതിരിച്ച ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആ ശ്രേഷ്ഠത, ആ സൽഗുണങ്ങൾ നാം ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. ഒരു പ്രാവശ്യം ഒരു കാര്യം കൂടെ മാത്രം പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ യേശുവിൻ്റെ സൽഗുണങ്ങളെ പരസ്യമായും വ്യക്തിപരമായും നാം അനുദിനവും ചെയ്ത് കർത്താവിനെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ആരാധനയിലെ ഹല്ലേലൂയ, നമ്മുടെ ആരാധനയിലെ നാം അധികവും ഉൾപ്പെടുത്തേണ്ടത് കർത്താവിൻ്റെ ശ്രേഷ്ഠത, കർത്താവിൻ്റെ നന്മ, കർത്താവിൻ്റെ വൈശിഷ്ട്യം, കർത്താവിൻ്റെ മഹാത്മ്യം. എത്ര വർണ്ണിച്ചാലും മതിവരാത്ത കർത്താവിൻ്റെ കൃപ, എത്ര സ്തുതിച്ചാലും മതിവരാത്ത കർത്താവിൻ്റെ സ്നേഹം, എത്ര ഉയർത്തിയാലും മതിവരാത്ത കർത്താവിൻ്റെ കരുണ.
ഇതെല്ലാം നാം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലൂടെ വെളിപ്പെട്ടു വരട്ടെ. അതാണ് ആരാധന. സ്തോത്രം. അത് മറ്റുള്ളവർ കാണട്ടെ. അതാണ് സുവിശേഷീകരണം. അത് മറ്റുള്ളവരോട് നാം പറയുക, അതാണ് സുവിശേഷീകരണം. നാം ആരാധിക്ക് ആരാധനയ്ക്ക് പോകുമ്പോൾ, നാം ആരാധന നമ്മുടെ ഭവനത്തിൽ നാം ആരാധിക്കുമ്പോൾ, നാം സഭയിലേക്ക് ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മുടെ ആരാധന നമ്മുടെ കർത്താവിൻ്റെ ശ്രേഷ്ഠതയെ വർണ്ണിക്കുന്നതായി മാറട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സൽഗുണങ്ങളെ ഉയർത്തുന്നതായി മാറട്ടെ. ഹല്ലേലൂയ. അത് ദൈവം ആഗ്രഹിക്കുന്നു. അത് ദൈവം അതിൽ ദൈവം പ്രസാദിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ പ്രൈസിൽ ഇന്നത്തെ ആ വചനചിന്ത, ഹല്ലേലൂയ, വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുക, ഘോഷിക്കുക, വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ വർണ്ണിക്കുക, വർണ്ണിക്കുക. അതങ്ങനെ ഓരോ ഭാഗങ്ങൾ വർണ്ണിച്ച് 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 വരുമ്പോഴാണ് ആരാധനയായി മാറുന്നത്. സ്തോത്രം. അതാണ് ആ ആരാധനയുടെ ആഴങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മളങ്ങനെ വർണ്ണിച്ച് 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 വരുമ്പോൾ അത് ആരാധനയുടെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ടിടയായി തീരുന്നു. സ്തോത്രം. എന്ന് കേട്ട വചനത്തിൻ്റെ മുൻപാകെ നമ്മളെ ഒന്ന് സമർപ്പിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നാം ആയിരിക്കുന്ന സ്ഥാനത്ത്, സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. അല്പസമയം നാം ദൈവത്തിൻ്റെ വചനം ചിന്തിപ്പാനായിട്ടിടയായി തീർന്നല്ലോ. അന്ധകാരത്തിൽ നിന്ന് ദൈവം നമ്മളെ വിളിച്ചു. എന്തിനു വേണ്ടി വിളിച്ചു? അത് ആ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു. എന്തിനു വേണ്ടി? വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ, വർണ്ണിക്കുവാൻ, അവൻ്റെ ശ്രേഷ്ഠത, നന്മ, ആ കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ സ്നേഹം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, വർണ്ണിക്കുവാൻ. സ്തോത്രം. ദൈവം നമ്മളെ വിളിച്ച് വേർതിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ പാട്ട് പാടുമ്പോൾ വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തലാമാണ് അവൻ ചെയ്തത്. സ്തോത്രം. എൻ്റെ ഈ നാവുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ സാധ്യമല്ല എങ്കിലും ദൈവമേ, ഞാൻ അങ്ങയുടെ നന്മകളെ വർണ്ണിക്കുകയാണ്, ഘോഷിക്കുകയാണ്. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമ്മളെ താഴ്ത്തി കൊടുക്കാം. വരുന്ന ദിവസങ്ങൾ നമ്മുടെ ആരാധന അതായി മാറട്ടെ, നമ്മുടെ സുവിശേഷീകരണം അതായി മാറട്ടെ, നമ്മുടെ കർത്താവിനെ ഉയർത്തുന്നതായി മാറട്ടെ.